ഈശോയിൽ പ്രിയമുള്ളവരെ, പൊതുവെ പ്രണയം എന്ന വാക്ക് പറയുമ്പോൾ അത് പാപമായിട്ടും തെറ്റായിട്ടുമൊക്കെയാണ് അല്ലെ അവതരിപ്പിച്ച് കാണുക അല്ലെ. ആദമും ഹവ്വയും തെറ്റ് ചെയ്തു, കാരണം അവര് ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചു. പക്ഷെ അതല്ല പ്രണയം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു സ്ത്രീയും പുരുഷനും ഒന്നിക്കുമ്പോൾ അത് തെറ്റ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ വിശുദ്ധമല്ലാത്ത ഒരു കാര്യത്തിലേക്ക് പോകുമോ എന്നുള്ളതല്ല പ്രണയം. മറിച്ച് പ്രണയം എന്ന ചിന്ത ദൈവം തന്നെയാണ് ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്. ഒരു വ്യക്തിക്ക് അയാളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിന് വേണ്ട ഒരു അനുഭവം അല്ലെങ്കിൽ ഒരു ചിന്ത, ഒരു വൈകാരികമായ ഒരു പ്രചോദനം നൽകുന്ന ഒരു സംഗതിയാണ് പ്രണയം. അത് വിശുദ്ധമാണ്, അത് ദൈവികമാണ്. നിങ്ങളുടെ തന്നെയായ ഒരു പാർട്ട്ണറെ ദൈവം ഭൂമിയിൽ അയച്ചിട്ടുണ്ട് എങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു വികാരമാണ് നിങ്ങൾക്ക് പ്രണയം എന്ന ഒരു സംഗതി. അതിനെ അശുദ്ധമാക്കുന്നതും അതിൽ ശാരീരികമായ ഇച്ഛകളും നമ്മുടെ ഹോർമോൺസിന്റെ ചേഞ്ചസും നമ്മളുടെ ഇമോഷണലി നീഡും ഒക്കെ കൊണ്ടുവന്ന് അതിൽ പോസിറ്റീവ് ഉണ്ട് ഇമോഷണൽസ് എന്ന് പറയുമ്പോൾ, പക്ഷെ ആവശ്യമില്ലാത്ത വികാരങ്ങളുടെ ഒരു ഒഴുക്കിൽ പെട്ട് ഒരാളോട് നിങ്ങൾക്ക് തോന്നുന്നതല്ല പ്രണയം. പ്രണയം എന്നത് ഒരു ആത്മീയ അനുഭവം പോലെ ശാന്തമായ രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. ആ ശാന്തതയിൽ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ കണ്ടെത്തും. നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഒരു ഭയം, ഒരുപാട് ഇങ്ങനെ ഒത്തിരി അസ്വസ്ഥപ്പെടുത്തുന്ന അനുഭവങ്ങൾ, ഇതൊന്നുമല്ല. ഒരു ആത്മീയ അനുഭവത്തിൽ നമുക്കുണ്ടാകുന്ന സമാധാനവും ശാന്തതയുമാണ് നിങ്ങൾ യഥാർത്ഥത്തിലുള്ള നിങ്ങളുടെ പാർട്ട്ണറെ കണ്ടെത്തുമ്പോൾ നിങ്ങൾക്കുണ്ടാവുക. ഇനി ഇന്നത്തെ കാലത്ത് കാണുന്നത് പോലെ മറ്റ് തെറ്റായ അതായത് നമ്മുടേതായ പാർട്ട്ണർ നഷ്ടപ്പെടുമോ, മറ്റൊരു ആളിലേക്ക് പോകുമോ എന്നൊക്കെയുള്ള തെറ്റായ ബന്ധങ്ങളിപ്പോൾ ഉണ്ടാകുന്നത് പോലെ ഒന്നുമല്ല. അങ്ങനെ ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഞാൻ എൻ്റെ തന്നെ പാതിയെ കണ്ടെത്തുന്ന ഒരു അനുഭവമാണ് നമ്മൾ നമ്മുടെ പാർട്ട്ണറെ കണ്ടെത്തുമ്പോൾ സംഭവിക്കുന്നത്. സോ പ്രണയം എന്ന് പറയുന്നത് വിശുദ്ധമായ ഒരു സംഗതിയാണ്. അത് നിങ്ങളുടെ ശാരീരിക ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിനല്ല നിങ്ങൾക്കൊരു പാർട്ട്ണറെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുക. നമ്മുടെ ആത്മാവിൽ നിന്ന് ഉയരുന്ന ഒരു പ്രചോദനമാണ് നിങ്ങളുടെ പാർട്ട്ണർ. അത് നിങ്ങളെ അറേഞ്ച്ഡ് മാരേജിലാണെങ്കിലും മറ്റുള്ളവർ അറേഞ്ച് ചെയ്ത് തരുന്നതാണെങ്കിലും ആ വ്യക്തിയെ കാണുമ്പോൾ ഇയാൾ എൻ്റെ പകുതിയാണ് എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാവുകയാണ്. സോൾമേറ്റ് എന്ന കൺസെപ്റ്റൊക്കെ ഒരു സ്പിരിച്വൽ തോട്ട് തന്നെയാണ്. സോൾമേറ്റ് എന്ന് പറയുന്ന സംഗതിയൊന്നും നമുക്ക് ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. പക്ഷെ ഒരു ദൈവികമായ ഒരു സംഗതി തന്നെയാണ് നമ്മുടെ ആത്മാവിന്റെ പകുതിയായ ഒരാളെ കണ്ടെത്തുക. ഈ സോൾമേറ്റ് എന്ന കൺസെപ്റ്റിനെ ക്രിസ്ത്യാനിറ്റി ആയിട്ട് മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. ദൈവം പറയും, അവന്റെ ആത്മാവിനെ കൂടെ നീ സ്വർഗത്തിലേക്ക് കൊണ്ടുവരണം. അപ്പൊ എന്നെ എനിക്ക് ഒരു ലൈഫ് പാർട്ണർ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരേണ്ട കടമ എനിക്കുണ്ട്. അപ്പൊ ഒരു പക്ഷെ ഒരു വീട്ടില് ഭാര്യ ഭക്തയാണെങ്കിൽ മറ്റേ ആള് ദൈവത്തെ വിളിക്കാത്ത ആളായിരിക്കും. അവിടെ എന്റെ ഉത്തരവാദിത്തമാണ് ആ വ്യക്തിയെ കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അപ്പൊ ദൈവം തന്നെ നിങ്ങൾക്ക് വേണ്ടി കണ്ടെത്തിയ ഒരു പാർട്ട്ണർ ഭൂമിയിലുണ്ട്. ആ പാർട്ട്ണറെ നിങ്ങളെ കണ്ടെത്താൻ സഹായിക്കുന്നത് ദൈവം തന്നെയാണ്. അപ്പൊ അത് ഒരു അശ്ലീലമോ പാപമോ ഒന്നുമല്ല, ദൈവികമായ ഒരു കണക്ഷൻ തന്നെയാണത്. ഇനി ഇത് ദൈവികമായ കണക്ഷനാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ആദ്യത്തെ കാര്യം, ശരീരത്തിന് പ്രാധാന്യമില്ലാത്തൊരു ബന്ധമായിരിക്കും അത്.
വിവാഹശേഷമാണ് ശാരീരിക ബന്ധത്തിലേക്കൊക്കെ പോവുക എന്ന് നിങ്ങൾക്കറിയാലോ. പക്ഷെ ഇപ്പൊ പലപ്പോഴും പ്രണയത്തിലാകുമ്പോൾ തന്നെ ശാരീരികമായ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന ആളുകളുണ്ട് അല്ലെ? അപ്പൊ അത് തെറ്റാണ്. അങ്ങനെ വന്നാൽ തന്നെ അത് സോൾമേറ്റ് അല്ല, നിങ്ങളുടെ ഒരു ലൈഫ് പാർട്ട്ണർ, ദൈവത്തിന്റെ ഒരു ഇടപെടൽ അവിടെ ഇല്ല. അതൊരു തെറ്റായ കാര്യമാണ്. അവിടെ നിങ്ങളൊരു ബയോളജിക്കൽ നീഡിന് വേണ്ടി മാത്രമാണ് ആ റിലേഷൻഷിപ്പിനെ കണ്ടെത്തിയിട്ടുള്ളത്. സോ ശാരീരികമായ വിശുദ്ധി നിലനിർത്തുന്ന ഒരു ബന്ധമായിരിക്കും നിങ്ങളുടെ ആത്മാവിന്റെ പകുതിയാണ് അയാളെങ്കിലും നിങ്ങൾക്കുണ്ടായിരിക്കാം. ഇനി അയാൾക്ക് വേണ്ടി എത്ര അലയാനും എത്ര ഓടാനും അയാൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുത്താലും നിങ്ങൾക്ക് മതിയാവില്ല. എത്ര സ്വയം ചെറുതാകാനും സെൽഫ് റെസ്പെക്റ്റോ നിങ്ങളുടെ ഈഗോയോ, ഞാൻ മറ്റ് വീട്ടുകാരുടെ മുമ്പിൽ വരെ ഞാൻ ഭയങ്കര കട്ടക്കലിപ്പനാണ്, പക്ഷെ അവൾക്ക് വേണ്ടി ഞാൻ ചെറുതാകും, അവൾക്ക് വേണ്ടി ഞാൻ എത്ര വേണമെങ്കിലും ചെറുതാകാം എന്ന് പറയുന്നത് അത് ഒരു അടയാളമാണ്. കാരണം ഇത് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു സമ്മാനമാണ്. ആ സമ്മാനം സ്വീകരിക്കാൻ വേണ്ടി എളിമ എന്ന് പറയുന്ന കൃപ ദൈവം നിങ്ങൾക്ക് തരും. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് അയാൾക്ക് വേണ്ടി ചെറുതാകാനായിട്ട് സാധിക്കും. ഞാൻ ചെറുതാകുമ്പോൾ അവൾ അത് മിസ്യൂസ് ചെയ്യുമോ അങ്ങനത്തെ ചിന്തകളൊന്നും വരില്ല. കാരണം ഇത് ഡിവൈനിറ്റിയുടെ ഒരു പ്രസൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ലസ്റ്റ് എന്ന് പറയുന്ന സംഗതിയല്ല ഇതിനെ നിയന്ത്രിക്കുക. ഇനി നിങ്ങൾക്ക് ആ വ്യക്തിയോട് തോന്നുന്ന സ്നേഹം വളരെ പരമപരിശുദ്ധമായൊരു ബന്ധമായിരിക്കും. ഒരു തരം ദൈവത്തോട് നമുക്ക് തോന്നുന്ന ബന്ധത്തിന്റെ ഒരു ചെറിയ ഒരു തലമെങ്കിലും നമുക്ക് ആ വ്യക്തിയോട് തോന്നും. ഒരിക്കലും നമ്മുടെ പാർട്ട്ണർ നമ്മുടെ ദൈവമല്ല, പക്ഷെ ഒരു തരം സ്നേഹാനുഭവം, ഒരു തരം വർഷിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അതൊരു ദൈവത്തിന് കൊടുക്കുന്ന ഒരു പ്രാർത്ഥനയല്ല, മറിച്ച് ആ വ്യക്തിയുടെ ശരീരവും അത് ആ വ്യക്തിയുടെ മനസ്സും ആ വ്യക്തിയുടെ ആത്മാവും ഉൾപ്പെടുന്ന ആ വ്യക്തിയെ നമ്മൾ വളരെ ആരാധനയോടും സ്നേഹത്തോടും കൂടെയാണ് കാണുക. അതല്ലാതെ ഒരു കീഴ്പ്പെടുത്തണം എന്നുള്ള തോന്നലല്ല, വെട്ടിപ്പിടിക്കണം എന്നുള്ള തോന്നലല്ല, വളരെ പരിശുദ്ധമായി ആയിട്ടായിരിക്കും നമ്മൾ ആ വ്യക്തിയെ തന്നെ നോക്കിക്കാണുക. ആ ഒരു ബന്ധത്തില് ഒരു തരം ഡിവൈനിറ്റിയുടെ ഒരു പ്രസൻസ് ആയിരിക്കും ആ ലവിനുണ്ടായിരിക്കുക. ആ സ്നേഹത്തിനുണ്ടായിരിക്കുന്നത് ഒരു ഡിവൈൻ ലവ് തന്നെയാണ് നിങ്ങൾക്ക് അയാളോട് തോന്നുന്നത്. ഇനി നമ്മളറിയും പ്രണയിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇങ്ങനെ ശാരീരികമായ ബന്ധത്തിലേക്ക് പോവുകയും എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യണം ഇങ്ങനെ പരസ്പരം എന്ന് തോന്നുന്ന ഒരു ബന്ധം ഒരിക്കലും ഡിവൈനിറ്റി അപ്പം തന്നെ നമ്മൾക്ക് ആ ബന്ധത്തിലുള്ള കൃപ നഷ്ടപ്പെടും. അതെല്ലാം വിവാഹശേഷം ദൈവം അനുവദിക്കുന്ന സമയത്ത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അത് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള പങ്കാളിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള വ്യക്തി തന്നെയാണ്, നിങ്ങൾ തിരക്ക് കൂട്ടേണ്ട ആളല്ല. ഇവിടെ നമ്മളെ സ്വാധീനിക്കുന്നത് നമ്മുടെ ശാരീരികമായ മാനസികമായ ആഗ്രഹങ്ങളാണ്, അല്ലാതെ ഡിവൈനിറ്റി അല്ല. സോ അങ്ങനെ ഒരു സംഗതിയിലേക്ക് നിങ്ങൾ പോവില്ല. അയാളുടെ ശരീരം എന്ന് പറയുന്നത് ഒരു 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 ഭക്തവസ്തു പോലെ, ഒരു ദൈവത്തിന്റെ ഒരു ഡിവൈൻ തിങ്, ഒരു കാര്യം പോലെയാണ് നിങ്ങൾക്ക് തോന്നുക. ചില സിനിമകളിൽ ഇങ്ങനെ പെൺകുട്ടികളുടെ പാദങ്ങൾ ഇങ്ങനെ തൊടുന്നതായിട്ട് കാണാം. അതൊക്കെ ഡിവൈൻ ലവിന്റെ ഒരു സിഗ്നൽ, ഒരു സിമ്പിളാണ്.
ഡിവൈൻ ലവിന്റെ അടയാളങ്ങളാണ്. അത് ആ വ്യക്തിയുടെ ശരീരത്തെയൊക്കെ നിങ്ങളൊരു ബഹുമാനത്തോടു കൂടെ മാത്രമേ നോക്കി കാണുകയുള്ളൂ. അല്ലാതെ ഒരു ആസക്തിയുടെ തലം നിങ്ങൾക്ക് അവിടെ ഉണ്ടാകില്ല. ഇത്തരത്തിലുള്ള ഒരു ലവ് കണ്ടെത്തുക എന്ന് പറയുന്നത് പ്രയാസമാണ്. ഇത്തരത്തിലൊരു ഡിവൈൻ ബന്ധം കണ്ടെത്തുക എന്നുള്ള പ്രയാസമാണ്. ഇനി ഇത് ദൈവത്തിന്റെ കണക്ഷൻ ആണെങ്കിൽ നിങ്ങളും ആ പാർട്ട്ണറും തമ്മിലുള്ള ആ ബന്ധത്തിന് ദൈവത്തിന്റെ കണക്ഷനാണ് നിങ്ങളെങ്കിൽ, അതായത് ദൈവം തന്നെയാണ് നിങ്ങൾക്ക് ആ പാർട്ട്ണറെ തന്നിട്ടുള്ളതെങ്കിൽ, ദൈവം തന്ന പാർട്ട്ണറെയാണ് നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതെങ്കിൽ, മൂന്നാമത് ഒരാൾക്ക് നിങ്ങൾക്കിടയിൽ ഒരു ഇൻഫ്ലുവൻസും ഉണ്ടാക്കാൻ സാധിക്കില്ല. ആര് തന്നെയാണെങ്കിലും നിങ്ങൾക്കിപ്പോ ഒരുപാട് തെറ്റായ ബന്ധങ്ങളിലേക്ക് പോകുമോ, എൻ്റെ പാർട്ട്ണർ അവിശ്വസ്തത കാണിക്കുമോ, ഇങ്ങനത്തെ ഒരു ഭയവുമില്ല. നിങ്ങൾ ഇവിടെയാണ്, അയാള് വിദേശത്താണെങ്കിലും നിങ്ങൾ ഏത് നാട്ടിലാണെങ്കിലും എത്ര തിന്മയുടെ നടുവിലാണെങ്കിലും നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയോട് അവിശ്വസ്തത കാണിക്കാൻ സാധിക്കില്ല. നിങ്ങളെ യോജിപ്പിച്ചിട്ടുള്ളത് ദൈവമാണ്. ആ ബന്ധത്തിന് കാവലായിട്ട് ദൈവമുണ്ട്. അപ്പൊ ആ ബന്ധത്തിനിടയ്ക്ക് ഒരു തിന്മയുടെ ശക്തി വരാനായിട്ട് സാധിക്കില്ല. നിങ്ങളെ യോജിപ്പിച്ച ദൈവത്തിന്റെ ശക്തി കൊണ്ടാണ്. അപ്പൊ അവിടെ തിന്മയുടെ ശക്തി വന്ന് ഒരു വഴിതെറ്റിക്കലോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധിക്കത്തില്ല. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദൈവം നിങ്ങളോട് പറഞ്ഞു തരും. ഇനി ഞാൻ പറഞ്ഞാൽ സ്വയം ചെറുതാകാൻ മടി ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഒരു സെൽഫ് ലവ് ഉണ്ട്, ഒരു ഈഗോ ഉണ്ട്. ആ ഈഗോയെ ഇല്ലാതായാൽ മാത്രമേ നിങ്ങൾക്ക് ദൈവത്തെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ. അതൊരു സ്നേഹാനുഭവമാണല്ലേ. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ എല്ലാ ഈഗോയും ഇവിടെ നിങ്ങൾ അടിയറവ് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ബന്ധത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് അതിലൊരു നാണക്കേടോ ഒരു നിങ്ങൾ തന്നെയാണ് അയാൾ, നിങ്ങൾ തന്നെയാണ് നിങ്ങൾ കണ്ടെത്തുന്നത്. ഇപ്പൊ ഞാൻ എൻ്റെ ദൈവം എനിക്ക് തന്ന പാർട്ട്ണർ അല്ലെങ്കിൽ എന്നെ കൂട്ടി യോജിപ്പിക്കുന്ന വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ അത് ഞാൻ തന്നെയാണ്. അയാൾക്കൊരു ഉയർന്ന ജോലി കിട്ടിയാൽ അത് എൻ്റെ സന്തോഷം തന്നെയാണ്. അവള് പഠിച്ച് ഒരു എന്നേക്കാളും ഉയർന്ന ഒരു ജോലിയിലേക്ക് പ്രവേശിച്ചാൽ അത് എൻ്റെ വിജയം തന്നെയാണ്. അങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു സ്ത്രീ പഠിക്കണ്ട, ജോലിക്ക് പോകണ്ട, ഡ്രൈവിംഗ് പഠിക്കണ്ട, നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതി, ഇത്തരം അരക്ഷിതാവസ്ഥകളൊന്നും ഈ ബന്ധത്തിലില്ല. മറിച്ച് ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഇത് എൻ്റെ ആളാണ്, ഇത് ഇവിടെ അങ്ങനെ എനിക്ക് ആ ബന്ധത്തിൽ വിശ്വാസമുണ്ട്, ഇതെൻ്റെ ആളാണ്, അവനെ എത്ര പേരെ കണ്ടാലും അവളെ എത്ര പേരെ കണ്ടാലും എന്നെ സ്നേഹിക്കുന്ന പോലെ ഞാനുമായിട്ടുള്ള ബന്ധം പോലെ അവൾക്ക് മറ്റൊന്നും ഉണ്ടാവില്ല. ഒരു അന്ധമായൊരു വിശ്വാസം അവിടെ ഉടലെടുക്കും. അപ്പൊ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവം എല്ലാ കാലത്തും ഉണ്ടെങ്കിൽ ഇതൊക്കെ എല്ലാ കാലത്തും ഉണ്ട്. അപ്പൊ ഇതൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്. അതായത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ പാർട്ട്ണറെ കണ്ടെത്തുന്നതും അയാളുമായിട്ട് നിങ്ങൾ ആത്മീയമായും മാനസികമായും കണക്റ്റഡ് ആവുന്നതും ഒരു ആത്മീയ അനുഭവം തന്നെയാണ്. ഇനി അയാളുടെ ആത്മാവിനെ ഒരു സംരക്ഷണമായിട്ട് നിങ്ങളുടെ സ്നേഹം മാറും. അയാൾ വഴിതെറ്റി പോകാതിരിക്കാനും അയാളുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാകാനും അയാൾക്കൊരു തെറ്റായ ഇൻഫ്ലുവൻസുകൾ, ലോകത്തിൻ്റെതായ തിന്മകൾ അയാളെ ഉപദ്രവിക്കാതിരിക്കാനും ഒക്കെ നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സ്നേഹവും ഒരു സംരക്ഷണമായി മാറും. രണ്ടുപേരും ഒന്നിച്ചു വളരും. നിങ്ങൾ ഇനിയിപ്പോ നിങ്ങൾക്ക് തോന്നാം, ഞാനൊരു പെങ്കൊച്ചിനെ കണ്ടെത്തി, ഇനി ജോലി ഉപേക്ഷിച്ച പെങ്കൊച്ചിന്റെ പുറകെ പോകുന്നു, നിങ്ങളുടെ ജോലിയിലുള്ള കോൺസെൻട്രേഷൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ പഠിക്കണം കേട്ടോ. അപ്പൊ എന്തെങ്കിലും നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കർമ്മം അല്ലെങ്കിൽ ദൈവം നിങ്ങളെ ഏൽപ്പിച്ച മറ്റു ഉത്തരവാദിത്തങ്ങളുണ്ടാവും, അതൊക്കെ ഉപേക്ഷിച്ച് നിങ്ങൾ ഈ ആളുടെ പുറകെ പോവല്ല.
യഥാർത്ഥത്തിൽ നിങ്ങൾ കണ്ടെത്തുന്ന പാർട്ട്ണർ ആണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ ഇൻഡിവിജ്വലി വളരും, നിങ്ങൾ വ്യക്തിപരമായി വളരും. നിങ്ങൾ ജോലിയിലാണെങ്കിൽ നിങ്ങൾ അതിൽ കൂടുതൽ ഷൈൻ ചെയ്യാൻ തുടങ്ങും, നിങ്ങൾക്ക് വിജയങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും, നിങ്ങൾ നേട്ടങ്ങൾ ഉണ്ടാക്കും, നിങ്ങൾ സ്ഥലം വാങ്ങുകയോ വണ്ടി വാങ്ങുകയോ നിങ്ങൾക്കൊരു ഉയർച്ചയുണ്ടാകും. അത് പ്രണയം ഒരിക്കലും യഥാർത്ഥത്തിലുള്ളത് നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യില്ല, മറിച്ച് നിങ്ങളുടെ ലൈഫിൽ കോൺസെൻട്രേഷൻ കൊണ്ടുവരും. ഈ വ്യക്തിയെ ഞാൻ കൊണ്ടുവരാൻ പോവാണ് എൻ്റെ ലൈഫിലേക്ക്, അപ്പൊ ഇയാൾക്ക് വേണ്ട എല്ലാം ഞാൻ ഉണ്ടാക്കേണ്ടതുണ്ട്, അപ്പൊ ഇയാളെ പ്രതി ഞാൻ സ്വയം വളരേണ്ടതുണ്ട്, സ്വയം തിരുത്തേണ്ടതുണ്ട്, സ്വയം അച്ചീവ്മെന്റുകളിലേക്ക് പോകേണ്ടതുണ്ട്. ഞാൻ സ്വയം ഇന്നർ വർക്ക് എന്ന് പറയും ഇതിനെ, ഇന്നർ വർക്ക് ചെയ്യേണ്ടതുണ്ട്. അതെൻ്റെ പേഴ്സണാലിറ്റിയിലാകാം, എൻ്റെ തിങ്കിങ് പ്രോസസ്സിലാകാം. സോ 25 വയസ്സ് വരെ 30 വയസ്സ് വരെ നിങ്ങൾ എന്താണോ അതിലെന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ ഈ വ്യക്തി വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഇതൊക്കെ തിരുത്തി നിങ്ങൾ സ്വയം ഇന്നർ വർക്ക് ചെയ്യാൻ തുടങ്ങും. ഇതൊക്കെ സ്പിരിച്വാലിറ്റിയിലുള്ള സംഗതി തന്നെയാണ്. പക്ഷെ ക്രിസ്ത്യാനിറ്റിയുടെ ബേസിൽ നമുക്കിതിനെ മനസ്സിലാക്കാൻ കുറച്ച് ടഫാണ്. ഇതൊക്കെ നമുക്ക് ബൈബിളിലെ ചില കാര്യങ്ങളൊക്കെ എടുത്തു പറയാൻ പറ്റും, പക്ഷെ അത് നിങ്ങൾക്കൊരു പുതിയ കാര്യമായിരിക്കും, നിങ്ങൾക്കതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കും. അപ്പൊ നിങ്ങളെ വളർത്തുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ. നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുകയോ നിങ്ങളെ തകർത്ത് കളയുകയോ നിങ്ങൾക്ക് ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുന്നു ഇത് ചെയ്യാൻ പറ്റുന്നു, അതൊന്നുമല്ല. അതാണ് ഇപ്പം നിങ്ങൾ പഠിക്കുന്ന ഒരാളാണെങ്കിൽ ആ ഏറ്റവും നന്നായി പഠിച്ച് നല്ല റാങ്കോടുകൂടെ പാസ്സാകാൻ നിങ്ങളെ ഈ പാർട്ട്ണർ സഹായിക്കും. നിങ്ങളുടെ അച്ചീവ്മെന്റുകളിൽ അയാൾ പരാതി പറയില്ല. അപ്പം നിങ്ങൾ വർക്ക് ചെയ്യുക. ഇനി ദൈവത്തിന്റെ ഒരു തലം എന്ന് പറയുന്നത്, ഇതിലെ ഒരു ആത്മീയ വശം എന്ന് പറയുന്നത്, ദൈവം എന്നെ ഏൽപ്പിച്ച ഒരു സുവിശേഷ വേലയുണ്ട്. ഇപ്പം എൻ്റെ കാര്യം പറയുവാണെങ്കിൽ എന്നെ ഏൽപ്പിച്ച ഒരു കൃത്യമുണ്ട് ചെയ്യാൻ, എന്നെ ഏൽപ്പിക്കുന്ന, എന്നെ ദൈവം ഭൂമിയിലേക്ക് സൃഷ്ടിച്ചത് ഒരു കാരണമുണ്ട്, ഞാൻ ചെയ്യേണ്ട ഒരു ദൈവിക പ്രവൃത്തിയുണ്ട്. ഈ പ്രവൃത്തിയിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് എൻ്റെ ഒരു സോൾമേറ്റ് ആയിരിക്കും, ഞാൻ കണ്ടെത്തുന്ന ആ ഒരു പാർട്ട്ണർ ആയിരിക്കും. കാരണം ഇത് നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ പിന്നെ നിങ്ങളാർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, പിന്നെ ഒരു തിന്മയ്ക്കും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല, ഒരു ലോകത്തിനും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങളുടെ ശക്തിയായി മാറുന്ന ഒരാളായിരിക്കും, നിങ്ങളുടെ വീക്ക്നെസ് ആയി മാറുന്ന ഒരാളായിരിക്കില്ല, ഒരു ടോക്സിക് ബന്ധമായിരിക്കില്ല, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളായിരിക്കും, നിങ്ങൾക്ക് വേണ്ടി ചെറുതാകാൻ മടിയില്ലാത്ത ഒരാളായിരിക്കും, നിങ്ങളുടെ ശരീരത്തെ മാന്യതയോടുകൂടെ നോക്കുന്ന ഒരാളായിരിക്കും, നിങ്ങളുടെ സന്തോഷത്തിന് നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരാളായിരിക്കും. നിങ്ങളെ ചെറുതാകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വീഴ്ച പറ്റുമ്പോൾ തന്നെക്കാളും കൂടുതൽ ഇയാൾ വളരരുത് എന്ന് വിചാരിക്കുന്ന ഒരാളായിരിക്കില്ല. നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെയാണ്. അതിൻ്റെ ഒരു ഫീമെയിൽ വേർഷൻ അല്ലെങ്കിൽ ഒരു മെയിൽ വേർഷനെ നിങ്ങൾ കണ്ടെത്തുകയാണ്. അതൊരു ഡിവൈൻ റിലേഷൻഷിപ്പാണ്. ദൈവം തന്നെയാണ് നിങ്ങൾക്ക് കണ്ടെത്തി തരുന്നത്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ത്രീത്വത്തിന്റെ പൂർണ്ണത കണ്ടെത്താൻ സാധിക്കും. പുരുഷനാണെങ്കിൽ പുരുഷന്റെ ഒരു പൂർണ്ണതയിലേക്ക് വരാൻ സാധിക്കും. രണ്ടുപേരും തമ്മിലുള്ള ഒരു വിവാഹത്തിലേക്കോ ഒരു ബന്ധത്തിലേക്കോ കടക്കുമ്പോൾ നമുക്കൊരു കംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്യാൻ സാധിക്കും. ഡിവൈനിറ്റിയുടെ ഭയങ്കര പ്രസൻസ് ഫീൽ ചെയ്യാൻ സാധിക്കും. ദൈവം തന്നെയാണ് നിങ്ങളെ രണ്ടുപേരെയും യോജിപ്പിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സോ തിരക്ക് കൂട്ടരുത്.
എന്തെങ്കിലും ഒരാളോട് നിങ്ങൾക്കൊരു സ്നേഹം തോന്നുന്നെങ്കിൽ അത് ശാരീരികമാണോ മാനസികമാണോ വൈകാരികമാണോ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം ശ്രമിക്കണം. ദൈവം തന്ന ആൾ തന്നെയാണോ എന്ന് ദൈവത്തോട് ചോദിച്ച് മനസ്സിലാക്കണം. ഇനി നിങ്ങൾ അങ്ങനെ ഒരു ആളെ കണ്ടുപറ്റാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, എൻ്റെ പാർട്ട്ണർ എനിക്ക് കാണിച്ചു തരണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധവും നിങ്ങളും തമ്മിൽ അതിനൊന്നും ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാവില്ല. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് തന്നെ ആ പാർട്ട്ണറിന്റെ കൈയും പിടിച്ച് ദൈവത്തോടൊപ്പം നടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സ്പിരിച്വൽ എക്സ്പീരിയൻസ് തന്നെയാണ് പ്രണയം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അതിൽ അനാവശ്യമായ കാര്യങ്ങളെ കൊണ്ടുവന്ന് അതിനെ മോശമാക്കുന്നത് മനുഷ്യന്റെ തന്നെ പ്രവൃത്തിയാണ്. അപ്പൊ ആത്മീയതയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ ആത്മാവിന്റെ പകുതിയെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കട്ടെ. ആമേൻ.